ഏത് വിഷയങ്ങളിലും പക്വവും സുന്ദരവുമായ നിലപാടും കാഴ്ചപ്പാടും ഖുർആൻ മനസ്സിലാക്കിയ ആളുകൾക്കുണ്ടാകും. അത് കേവല ഖിറാഅത്ത് കൊണ്ടുണ്ടാവുന്നതല്ല. നിങ്ങൾ ഖുർആനിനെ അർത്ഥസഹിതം ഗൗരവപൂർവം, ഒരു ഗൗരവപൂർണമായൊരു വായന നിങ്ങൾ ഫാത്തിഹ മുതൽ നാസ് വരെ നടത്തണം. ഖുർആനിൻ്റെ ആധികാരികമായ തഫ്സീറുകൾ മലയാളത്തിൽ അവൈലബിളാണ്. ഒരു ഗൗരവപ്പെട്ട വായന ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ ഒരാവർത്തി വായിക്കുമ്പോഴേക്ക് തന്നെ നിങ്ങൾ മറ്റൊരു ലോകത്തെത്തിയിരിക്കും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അതിൻ്റെ റിപ്പീറ്റേഷൻ നിങ്ങളെ വീണ്ടും വീണ്ടും സ്ഫുടം ചെയ്തെടുക്കും. ആരുടെ കൂടെ നിൽക്കാൻ പറ്റുമെന്നറിയോ? അൽമാഹിറു ഫിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖിയാമത്ത് നാളിൽ ഖുർആന്റെ ആളുകൾ, അതിൽ നൈപുണ്യം നേടിയ ആളുകൾ ആരുടെ കൂടെ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും അടക്കമുള്ള മലക്കുകളുടെ കൂടെയായിരിക്കും. അള്ളാഹുവിൻ്റെ അർശിൻ്റെ വാഹകരായ ഒരു മലക്കിൻ്റെ വലിപ്പം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു പെർമിഷൻ കൊടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. എനിക്ക് പെർമിഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം പെർമിഷൻ കിട്ടിയിട്ടില്ല, ചിലത് റസൂൽ പറഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ചിലത് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ അതിൽ പെർമിഷൻ കിട്ടിയത് എന്താന്ന് ചോദിച്ചാൽ, അതിൻ്റെ ചെവിക്കുറ്റി മുതൽ അതിൻ്റെ ഷോൾഡർ വരെയുള്ള ദൂരം 700 വർഷം ഒരു പക്ഷി പറന്നാലും എത്തൂല. 700 വർഷം ഒരു പക്ഷി പറന്നാൽ ആ മലക്കിൻ്റെ ചെവിക്കുറ്റി മുതൽ ഷോൾഡർ വരെയുള്ള ദൂരം പോവില്ല. അപ്പോൾ ബാക്കിയുള്ള വലിപ്പം എന്ത് പറയാനാ? ഈ മലക്കുകളിൽ ഏറ്റവും വലിപ്പമുള്ള മലക്കാകട്ടെ ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെയൊക്കെയാണ് സ്വർഗത്തിൽ ഖുർആനിൻ്റെ ആളുകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കാഴ്ചപ്പാടുകളിലൊക്കെ ഒരു വലിയ ആത്മീയത ഉണ്ടാകും. ഗംഭീരമായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും, ഗംഭീരമായ നിലപാടുകൾ പറയാൻ കഴിയും പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക്. എന്താണ് അതിനുള്ള തെളിവ്? സൂറത്തുൽ ജാസിയയിലെ 20 നോക്കൂ നിങ്ങൾ. ഹാദാ ബസായിറു ലിന്നാസ്. ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഉദാഹരണം മാത്രമാണ്. ഇത് ജനങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുന്ന ഗ്രന്ഥമാണ്. ബസീറത്ത്, ഉൾക്കാഴ്ച. എന്താണ്? അത്തംയീസു ബൈനൽ ഹഖി വൽ ബാത്തിൽ. ബസീറത്തിൻ്റെ നിർവചനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമാണ് അത്തംയീസു ബൈനൽ ഹഖി വൽ ബാത്തിൽ, സത്യവും അസത്യവും വേർതിരിക്കാനുള്ള വല്ലാത്തൊരു കഴിവ്. അത് തന്നെയല്ലേ ഖുർആന്റെ മറ്റൊരു പേര് എന്താണ്? ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യാസത്യ വിവേചനമാണ്. ഹക്കും ബാത്തിലും വേർതിരിച്ച് പറയാൻ പറ്റും. അതേപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിലെ തന്നെ 33-ാമത്തെ ആയത്തിൽ കാണാം, വലാ യഅ്തൂനക ബിമസലിൻ ഇല്ലാ ജിഅ്നാക ബിൽ ഹഖി വ അഹ്സന തഫ്സീറ. എന്ത് ദുർന്യായം സത്യനിഷേധികൾ കൊണ്ടുവന്നാലും ഏറ്റവും അഹ്സനായ തഫ്സീറും ഹക്കും ഈ ഖുർആനിലുണ്ടാകും. നിങ്ങൾക്ക് ഏത് ജനവിഭാഗത്തിനും റദ്ദ് പറയാൻ പരിശുദ്ധ ഖുർആൻ മതി, പക്ഷേ പഠിക്കണം. അപ്പോൾ ഖുർആനിൻ്റെ അഹ്ലുകാർക്ക് തികഞ്ഞ ഉൾക്കാഴ്ചയുണ്ടാകുമെന്ന് ഈ വചനങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു.